നമസ്കാരം. തെരഞ്ഞെടുപ്പിന് ആ തെരഞ്ഞെടുപ്പിന്റെ കളമൊരുങ്ങിയപ്പോൾ തന്നെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കളമൊരുങ്ങിയപ്പോൾ തന്നെ ഭാരതീയ ജനതാ പാർട്ടി ചില പ്രത്യേകമായ നീക്കങ്ങൾ നടത്തിയിരുന്നു. ചില ലക്ഷ്യങ്ങൾ വച്ചുകൊണ്ടാണ് ചില നീക്കങ്ങൾ നടത്തിയത്. ഈ നീക്കത്തിന് പിന്നിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ amit shah ഉണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞത്, മറ്റ് പാർട്ടികളിലെ, അതായത് കോൺഗ്രസ് ആയാലും മറ്റു പാർട്ടികളായാലും അവിടെ നിന്നൊക്കെ അസ്വസ്ഥരായ ആളുകളെ, ആ പാർട്ടിയിൽ സന്തുഷ്ടരല്ലാത്ത ആളുകളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരണം. അതിനായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രത്യേക യൂണിറ്റുകളും കാര്യങ്ങളും പ്രവർത്തന രീതിയും അതിന് വേണ്ട കാര്യകർത്താക്കളെയും ഒക്കെ നിയോഗിച്ചുകൊണ്ടാണ് ഈ പരിപാടിക്ക് തുടക്കമായത്. ആ പരിപാടിക്ക് തുടക്കമായതിൽ പിന്നെ ഇങ്ങോട്ട് വന്നാൽ എത്രയോ പേർ, എണ്ണമെടുക്കാൻ പറ്റുന്നതിലധികം പ്രവർത്തകരും വളരെ പ്രധാനപ്പെട്ട പല നേതാക്കളും ബി ജെ പിയിലേക്ക് എത്തി എന്നുള്ളതാണ്. ഈ അടുത്ത ദിവസം എത്തിയ ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ, അതുപോലെ തന്നെ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, ഇവരൊക്കെ കേരളത്തിലെ കാര്യമാണ്. അതുപോലെ എത്രയോ പേർ കമൽനാഥും മകനും എത്താൻ പോകുന്നു. വളരെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ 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 ഒരു കോൺഗ്രസ് മുക്ത ഭാരതത്തിന്റെ, അല്ലെങ്കിൽ ബി ജെ പി മാത്രം ഉള്ള ഒരു ഭാരതത്തിന്റെ അവസ്ഥയിലേക്ക് ഇന്ത്യയെ കൊണ്ടുചെന്ന് എത്തിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. കമൽനാഥ് മകന്, അതുപോലെ തന്നെ വിജയ് ധരണി എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ്, വനിതാ നേതാവാണ്. അർജുൻ മൊവാദിയ ഗുജറാത്തിന്റെ പഴയ കോൺഗ്രസ് പി സി സി അധ്യക്ഷനാണ്. അതുപോലെ മഹേന്ദ്ര സിംഗ് മാളവ്യ, ഗജേന്ദ്ര സിംഗ്, സുരേഷ് പച്ചൗരി. സുരേഷ് പച്ചൗരി ഇന്നാണ് ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നത്. ഈ ഗജേന്ദ്ര സിംഗും ഇന്ന് തന്നെ ചേരും എന്നുള്ളതാണ്. ഞാൻ പ്രധാനപ്പെട്ട അഞ്ചാറോ പേരുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരുപാട് നേതാക്കൾ ഇതുപോലെ തന്നെ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു പോക്ക് കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഒഴുക്ക് കൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്നതിനെക്കുറിച്ചാണ് ഒന്ന് ഒന്ന് വിശദീകരിക്കേണ്ടത്, ഒന്ന് പഠിക്കേണ്ടത് നമ്മൾ, അല്ലെങ്കിൽ ഒന്ന് വിശദീകരിക്കേണ്ടത്. ഇത്തരത്തിൽ മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആളുകൾ ചേക്കേറി വന്നാൽ അതുകൊണ്ട് പാർട്ടിക്ക്, മുന്നണിക്ക് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? രണ്ട് തരത്തിൽ ഇതിനെ ചിന്തിക്കാം. ഒന്ന്, ഇത്തരത്തിൽ കെട്ടിയിറക്കപ്പെടുന്നവർ എന്ന് പറയുന്നു, അല്ലെങ്കിൽ കൂടുമാറി എത്തുന്നവർ, അവർക്ക് പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങൾ കൊടുക്കുകയും അവരെ കൂടുതൽ പരിഗണിക്കുകയും അവർക്ക് തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കുകയും അവരെ വിവിധയിടങ്ങളിൽ മത്സരിപ്പിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെ സ്ഥിരം അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്വന്തം അണികളെ അല്ലെങ്കിൽ പ്രവർത്തകരെ അത് ഏത് രീതിയിൽ ബാധിക്കും? പിന്നെ കോൺഗ്രസിൽ നിന്ന് ഇങ്ങോട്ടെത്തുമ്പോൾ അല്ലെങ്കിൽ മറ്റു പാർട്ടിയിൽ നിന്ന് ഇങ്ങോട്ടെത്തുമ്പോൾ ഇവരെ അനുകൂലിക്കുന്ന കുറേ ആളുകൾ ബി ജെ പിയിലേക്ക് വരും എന്നുള്ള ഒരു ധാരണയുണ്ട്. അങ്ങനെ വരണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ഈ രണ്ട് കാര്യങ്ങൾ ചിന്തിച്ചാലും ഈ ഓപ്പറേഷൻ amit shah അല്ലെങ്കിൽ amit shah നടത്തിയ ഈ ഓപ്പറേഷൻ ഇപ്പോൾ ഈ വർത്തമാനകാല അവസ്ഥയിൽ അത് വിജയമാകുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ഇങ്ങനെ പടിപടിയായി ഇതിനെ ഒരു നമുക്ക് ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു ഓപ്പറേഷനായിട്ട് വേണം ഇതിനെ കാണാൻ. അമിത്ഷായുടെ ആ ഒരു ഓപ്പറേഷൻ അങ്ങനെ വേണം കാണാൻ. ഇത് കാലാകാലങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോഴല്ല അടുത്ത വർഷം സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം സംഭവിക്കുമ്പോൾ ഒക്കെ തന്നെ അത് കോൺഗ്രസിനെ ദുർബലമാക്കുന്നു, അല്ലെങ്കിൽ മറ്റു പാർട്ടികളെ ദുർബലമാക്കുന്നു, ഈർക്കിൽ പരുവമാക്കുന്നു. പ്രധാനപ്പെട്ട പ്രവർത്തകരും മറ്റു കാര്യങ്ങളുമൊക്കെ പോയാൽ ഒരു ട്രോള് കാണാനിടയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോഴേക്കും ഞാൻ മാത്രമാകുമോ കോൺഗ്രസിൽ എന്ന് ചിന്തിച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു ട്രോളാണ്. അതായത് ആ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ഒട്ടും താല്പര്യമില്ലാതായി കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, മധ്യപ്രദേശ് മുഖ്യ മുൻ മുഖ്യമന്ത്രി അടക്കം മാറുമ്പോൾ, കമൽനാഥ് അടക്കം മാറുമ്പോൾ, ഈ ഒരു പരിപാടിയുമായി ബി ജെ പി മുമ്പോട്ട് പോകുമ്പോൾ അത് ദീർഘകാലത്തേക്കുള്ള അല്ലെങ്കിൽ വരും ഭാവിയിലേക്കുള്ള പാർട്ടിയുടെ, ഭാരതീയ ജനതാ പാർട്ടി എന്ന സംവിധാനത്തിന്റെ ഒരു സ്വരുക്കൂട്ടലാണ്, അല്ലെങ്കിൽ ഒരു ഭാവിയിലേക്കുള്ള തന്ത്രം മെനയിലിന്റെ ഭാഗമായിട്ട് വേണം ഇതിനെ കാണാൻ. ഒരു വേള ഇതിന് താൽക്കാലികമായ ഒരു തിരിച്ചടി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായാൽ പോലും അതിനെ മൈൻഡ് ചെയ്യാതെ, അതിനെ കണക്കാക്കാതെ, ഇത് ഭാവിയിലേക്കുള്ള കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ ആശയത്തിലേക്കുള്ള, അല്ലെങ്കിൽ മറ്റു പാർട്ടികളൊന്നും ഇവിടെയില്ല, ബി ജെ പി മാത്രമേ ഇവിടെയുള്ളൂ അല്ലെങ്കിൽ അവശേഷിക്കൂ എന്ന് പറയുന്ന ഒരു ദീർഘവീക്ഷണ ചിന്താഗതിയിലേക്ക്, ഇത് നമ്മുടെ ആരുടെയും ചിന്താഗതി അല്ല കേട്ടോ, അങ്ങനെ ചിന്തിക്കരുത്, അമിത്ഷായുടെയും അതുപോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളുടെയും ചിന്താഗതിയാണ്. കാരണം അദ്ദേഹം അങ്ങനെയാണ് ചിന്തിക്കുന്നത്, അമിത്ഷായുടെ രീതി അങ്ങനെയാണ്. അപ്പം ആ രീതിയിലേക്ക് ഭാവിയിൽ എത്താൻ വേണ്ട ഒരു നടപടിയാണ് ഇത് എന്നാണ് രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കുന്നവർ മനസ്സിലാക്കുന്നത്. ഇത് ഒരു വേള തിരിച്ചടിയായേക്കാം, അല്ലെങ്കിൽ ഒരു വേള എന്തിനാണ് ഇത്തരക്കാർ ബി ജെ പിയിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ ബി ജെ പിയിലേക്ക് എടുക്കുന്നത് എടുക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനം എന്നൊക്കെ പലരും ചോദിച്ചേക്കാം. ഇപ്പോൾ ആ ചോദ്യങ്ങൾ ഉയരുന്നുമുണ്ട്. ഇദ്ദേഹത്തേക്ക് എന്തിനാണ് എടുക്കുന്നത്, ഇദ്ദേഹം അവിടെ ഇന്നത് ചെയ്തതല്ലേ, അല്ലെങ്കിൽ അവിടെ ചില ചതികളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ അത്തരത്തിൽ ഒരാളെ ഭാരതീയ ജനതാ പാർട്ടി പോലൊരു പാർട്ടിയിലേക്ക് എടുക്കുന്നത് എന്തിന് എന്നുള്ള ചോദ്യം അവിടെ ഉണ്ടാകാം. പക്ഷേ ഇത് ദീർഘനാളത്തേക്കുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള അമിത്ഷായുടെ ഒരു ഓപ്പറേഷനായിട്ട് വേണം ഇതിനെ കാണാൻ. ഇനി ആരൊക്കെ പോകും എന്ന് അറിയില്ല. പലരും പോകാനിരിക്കുന്നു, പലരും പോകാൻ തയ്യാറായി നിൽക്കുന്നു, പലരും പോയിക്കൊണ്ടിരിക്കുന്നു, ഇനിയും പലരും പോകും, തെരഞ്ഞെടുപ്പിന് ശേഷവും പലരും പോകും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും അമിത്ഷാ ഓപ്പറേഷൻ ഭാവിയിലേക്കുള്ള ഒരു അമ്പത് വർഷത്തേക്കുള്ള ബി ജെ പിയുടെ ഓപ്പറേഷന്റെ ഭാഗമാണ് എന്ന് വേണം കരുതാൻ.